എടാ പിള്ളേരെല്ലാം പറഞ്ഞ തൊപ്പി, അത്
ആ എന്താ പറയുന്നത്?
പിള്ളേരെല്ലാം പറയുന്നത് പിള്ളേരെല്ലാം പറയുന്നത് ഈ കളി ചിക്കൻ പോകുമെന്ന്. അപ്പൊ ഇത് അഞ്ചാമത്തെ ചിക്കൻ ആയത്.
Let's go chicken. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ചിക്കൻ ചിക്കൻ
അർഷദ് ആസിസ്
എടാ പിള്ളേര് പറഞ്ഞു
അടിക്കാനുള്ള.
ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ
ആ
ചിക്കൻ പോകും, എടാ ചിക്കൻ പോകും, ഈ കളി ചിക്കൻ കിട്ടത്തില്ലാന്ന് നീ വന്നോണ്ട്.
പേ. സായിപ്പിന് കുട്ടിയായി. നിനക്കു എന്നാണ് ബ്രോ?
അവിടെ എന്താണെടാ എന്തൊരു നാർ ഇല്ലടാ.
എന്ത് പറയണ്ടേ പിള്ളേരോട്?
ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ എന്റെ ജീവൻ കളഞ്ഞിട്ട് ഞാൻ നിങ്ങക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യടാ ഈ കളി. ഞാൻ എന്റെ ജീവൻ കളഞ്ഞിട്ട് ഞാൻ എന്റെ ഒന്നിച്ച് നിൽക്കൂടാ. ഞാൻ പറയാ കാര്യം പറയല്ലേ സായിപ്പ്.
അവിടെ തൊപ്പിയില് ബിഗ് ബോസ് വിളിക്കുന്നുണ്ട് കേട്ടാ, നമുക്ക് അവിടെ
ഡിന്നർ അടിക്കോ തൊപ്പി?
ആടാ ബിഗ് ബോസ്, എടാ നീ എന്താ ബിഗ് ബോസിലേ?
കാണാം കേട്ടാ. ആ പിന്നെ ആ
ഏ എടാ സത്യം,
ആ
അവിടെ തമാശ പറയില്ല, കാര്യം പറ. ബിഗ് ബോസിലുണ്ടാ?
സത്യം സത്യം
ബിഗ് ബോസിലുണ്ട്, കക്കൂസ് വൃത്തിയാക്കി കൊടുക്കാൻ.
ആ
ഇവരുടെ വെല്ലുവിളിച്ചിട്ട് കേൾക്കുന്ന സാധനമേ ഉള്ളൂ.
സഭയില് വൃത്തിയാക്കൂല.
തൊപ്പി നമുക്ക് ബിഗ് ബോസ് കാണാം കേട്ടാ, സീനായിരിക്കും നമ്മുടെ.
തൊപ്പി, താങ്കൾ കൺഫെഷൻ റൂമിലേക്ക് വരിക.
ആ എടാ അല്ല, എടാ എന്നാ ബിഗ് ബോസ് വിളിച്ച്
ബ്ലൂ പിങ് പോകുന്നടാ.
ഫസ്റ്റ് ഫസ്റ്റ് ആഴ്ച പോകുന്നത് സായിപ്പ്.
കൺഫെഷൻ റൂമിലേക്ക് പോകാൻ പറഞ്ഞു. എടാ ഞാൻ കൺഫെഷൻ റൂമിൽ പോയിട്ട് വരാം.
ആ
എടാ ആള് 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 കേറിക്കോ.
ആ കേട്ടോ,
മുകളിലൊരുത്തന് ഗണ്ണ് കിട്ടിയിട്ടുണ്ടേ.
അത് സൂക്ഷിക്കണേ പോകുമ്പോ.
ആ സൂക്ഷിച്ചിട്ട് സൂക്ഷിച്ചിട്ട്.
അകത്ത് കയറിക്കോ, അകത്ത് കയറിക്കോ.
No scenes, no scenes,
ആളുണ്ട് ആളുണ്ട് ആളുണ്ട്.
Marked a location.
no scenes.
Afsal F donated നാൽപ്പത്തിനാല് രൂപ ത്രൂ ഗൂഗിൾ പേ.
Easy. എടാ ഡൊണേഷൻ നിർത്തേ, ഡൊണേഷനിൽ നിർത്തേ. വാ ടാലൻസ് ഒക്കെ നാളെ.
ടാലന്റ് ഷോ നട ബ്രോ. എനിക്ക് എന്റെ കഴിവ് കാണിക്കണം.
ഇത് കൈ നീ കുണ്ടി ഒലിക്ക് കാണിക്കുന്നു.
താഴത്തുണ്ട്,
ബ്ലൂ ഞാൻ ബാക്കിറങ്ങിയേ.
താഴത്തൊരു നോക്കണ്ട.
ഉം.
ബ്ലൂ അടിക്കാൻ പറ്റില്ല കേട്ടോ.
ആരും വന്നില്ലല്ലോ. എല്ലാം മറ്റേ മെയിൻ
മേള് ഏറ്റവും മേള് തൊപ്പി, ഏറ്റവും മേള്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്താടാ പിങ്ങാ ചോട്ടെ? എടാ എനിക്ക് പിങ്ങടാ.
അവിടെ ഒരുത്തൻ അവിടെ താഴത്ത് നോക്കിട്ടുണ്ട്. അങ്ങനെ ഞാൻ റിവ്യൂ വേണ്ടി ഇറങ്ങും.
തുള്ളി ചാടി ചാടി ചാടി
ഒരുത്തൻ മേളുണ്ട്, അവനടിക്കാം.
വാ. Easy baby, easy chicken.
കൊറേ നേരണ്ടൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ കൂടെ കളിക്കുമ്പോൾ അടീച്ചങ്ങ് കിട്ടും കേട്ടോ.
ഈ ബിൽഡിങ്, ഈ ബിൽഡിങ് ഇവിടെയോ?
എടാ ഇപ്പൊ മേഖലയിൽ നിന്ന് ഇവിടെ ആളെ വന്നിറങ്ങേ,
മോളിൽ എങ്ങനെ ഇറങ്ങി വരുവാ?
റീകോൾ ആയിട്ട് വരും, റീകോൾ ആയിട്ട് വരും.
എടാ ബോട്ടിന് വേണോ?
ഒന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ എന്നാ.
ഇനി അങ്ങോട്ട് അങ്ങനെയാണ്. ആ
എടാ തൊപ്പി സ്പെഷ്യൽ ഗസ്റ്റ് അതുകൊണ്ട് ഇടയ്ക്കൊക്കെ വരത്തുള്ളൂ.
എടാ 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 ബോട്ടിനൊക്കെ ഒന്ന്
എന്നോക്കെ എന്നോക്കെ എന്നോക്കെ
അല്ല
ബോട്ടിനെ കൊണ്ട് കോങ്കർ
എന്നോക്കെ
മാസത്തിൽ ഒരിക്കലേ വരത്തുള്ളൂ.
അടിക്കേണ്ട ഇതൊന്നും ഇന്റർനാഷണൽ സേഫ് ഓഫിങ്ങിന് കിട്ടില്ല കേട്ടാ.
ആ സായിബ് അത്രേ ഉള്ളൂ.
ആ
വാ വാ വാ.
പിന്നെയല്ല മസല കൂടി ഊട്ടിയിലേക്ക് ഒരു കൂതി.
വാ
ശിവ
പോണ്ടേ. എടാ നിക്ക്,
മ്ലേച്ഛ.
ഇനി നമുക്ക് സെന്ററിൽ പോവാം.
ഇതിന്റെ ഉള്ളിലേക്ക് കേറിയോ?
സെന്ററിലായിരിക്കും ഇനി മൊത്തം. ആ ആ ഞാൻ ഇറങ്ങി വന്നിട്ട്
നിഹാൽ മുനവർ ഡൊനേറ്റഡ് ഇരുപത് രൂപ ത്രൂ ഗൂഗിൾ പേ.
ഇനി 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 സെന്ററിൽ ഇന്നോ സെന്ററിൽ ഇങ്ങനെ പറന്ന് പറന്ന് സുനാപ്പിയും പൊക്കി ഇങ്ങനെ വരും.
പസിയായിട്ട് പബ്ജി കളിക്ക് ബ്രോ.
നമ്മൾ അടീച്ചങ്ങ് ഇറങ്ങേ കേട്ടാ.
ഫസ്റ്റ് ആയിട്ട് പബ്ജി കളിക്കുന്ന കളി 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 അടുത്ത കളി അടുത്ത അടുത്ത കളിയല്ല, അടുത്ത സ്ട്രീമിൽ നമ്മൾ പബ്ജി ഫസ്റ്റ് ആയിട്ട് പബ്ജി കളിക്കാം.
ഇനി നമുക്ക്
ഓക്കെ.
എന്തുടാ? ആ
ഇതെന്താ എല്ലാരും L PUBG L PUBG L spam ആടാ, എല്ലാരും എൽ സ്പാം ചെയ്യുന്നടാ.
എടാ എന്റെ തലയിൽ അത് വീണ്ടടാ.
തൊപ്പി വാടാ, മെണ്ടയ്ക്ക് വാടാ, മെണ്ടയ്ക്ക് പോയി ഇറങ്ങും.
ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്. എടാ എന്ത് ചെയ്യാനാടാ സായിപ്പ, എന്റെ ചാറ്റ് മൊത്തം
പബ്ജിയോ
എടാ ഞാൻ ഐസായടാ.
പബ്ജി ഹേറ്റേഴ്സടാ. വന്ന് വന്ന് ഞാൻ എങ്ങനെടാ പബ്ജി കളിക്കുവാ?
പോളാ.
ഇവരെല്ലാം ഹേറ്റടാ, പബ്ജിക്ക് ഹേറ്റടാ. നീനുള്ള ആളാ.
മണ്ടയ്ക്ക് പിള്ളേർ വന്നിറങ്ങും.
Watch out!
നീ ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് അടീച്ചങ്ങ് പൊട്ടിക്കാം. അത് കണ്ട് അത് കണ്ട് അത് കണ്ട് ഇവിടെ വരുവാണെങ്കിൽ ഇപ്പൊ ഇവിടെ ഇറങ്ങും ഉറപ്പാ. വേറെ വണ്ടി വരുന്നേ.
ആടാ
അയ്യോ അയ്യോ.
എടാ ഏത് ലിങ്കാ?
ആ നീ ആ നോക്കി വിളി വന്ന് എന്തൊരു വണ്ടി വന്നായിരുന്നു.
എന്റെ സൗണ്ട് അടക്ക് ബഗ്ഗാന്നടാ.
വരുവാ എന്താ മണ്ടയ്ക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോ താഴെ ഇറങ്ങണം, അപ്പൊ തന്നെ ഇമാര് വരും ഇങ്ങോട്ട്.
എടാ വൈഫൈ.
ആ ഇരു വെറുതെ ഇരു പുള്ളി. Bro, someone is coming properly.
Rubeesh donated നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
നമ്മൾ ഇവിടെ നിൽക്കാൻ വരാത്ത
പബ്ജി നിർത്തു ബ്രോ, രസമില്ല.
ആര് വരുന്നില്ല.
എടാ ബായ് കൂട്ടറ, കളിച്ച് സീരിയസ് ആയിട്ട് കളിച്ചോണ്ടിരിക്കുമ്പോ
മറ്റേ ബോഡി ഗാർഡ് പോയാ തൊപ്പി.
ആടാ ബോഡി കാരണം അമ്മ വിളിച്ച് സീനാക്കുന്നടാ. ഉമ്മ ഫുള്ള് എന്റെ മോനവിടെ കൊണ്ടുപോയി എന്നും പറഞ്ഞിട്ട്.
സൈനൂബ് ഉണ്ട്.
എടാ വണ്ടി.
എടാ പൈസ കൊടുത്ത് നിർത്തിയേക്കുന്നതാണോ അവനെ?
പൈസ മാത്രല്ല അണ്ണ.
ആടാ ഞാൻ ഞാൻ ബോഡി ഞാൻ ബോഡി കാരണം നോക്കുന്നുണ്ട്.
അല്ല അവനെ പൈസ കൊടുത്ത് നിർത്തിയേക്കുന്നതാണോ?
ആ അതെ.
ടൈലറിന് നല്ല ബോഡിയാ.
എടാ ബോഡി ഒന്നും
ബ്ലൂവിന് ബ്ലൂവിന്
ടേബിളിന്റെ വലിയ പൈസ ചോദിച്ചു നല്ല പോയാ.
അല്ലടാ വേണ്ടത്. എനക്കിടെ കൊച്ചിയിൽ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായ ഒരു കാര്യം തരാടാ, ബോഡി ഒന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. ഇവിടെ വേണ്ട ധൈര്യമുള്ള ഒരുത്തനല്ലേ, ഒരു ഒരു കൊള്ളി കഷ്ണം പോലുള്ള ഒരുത്തനായാലും കുഴപ്പമില്ല, കുറച്ച് ധൈര്യം ഉണ്ടെങ്കിണ്ടല്ലോ ഓൻ കളിക്കും.
അടീച്ചം പൊട്ടിക്കാനല്ല
ധൈര്യം ഷൈനൊന്നുമില്ല, ഉള്ള പറയാലോ.
എടാ അടീച്ചം പൊട്ടിക്കാൻ പോട്ടുമാരെ.
ടൈലർ കരാട്ടെ.
ഇവിടെ ഓനും കറാട്ടയാ. ആ ബോഡി ഗാർഡ്.
ടൈലർ ഇതാണ് മെഡല മെഡലിസ്റ്റ്.
ഞാൻ കറാട്ടെ പറയുന്നെല്ലാം കണ്ടിട്ടാന്ന് ഒരു ബോഡി ഗാർഡിനെ എടുത്തത്. നോക്കുമ്പോഴേക്ക് ഓന് ധൈര്യം ഇത് കളിക്കുവാടാ.
കറാട്ടയും ബോക്സറുമാണ്.
പക്ഷെ ഈ നാട്ടുകാരെ കിട്ടണോടാ, ധൈര്യമുള്ള ആൾക്കാരെ കിട്ടണോ.
ആയിഷ മൊഹാമദ് ഡൊനേറ്റഡ് അറുപത് രൂപ ത്രൂ ഗൂഗിൾ പേ. വണ്ടി ഏതാ എടുക്കുന്നേ എന്ന് പറഞ്ഞാൽ ഞാനൊരു കളി തരാം.
ആയിഷ എടാ, ഏതോ ആയിഷ വന്നിട്ട് സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് കളി തരാന്ന് പറയുന്നടാ.
ഇതർ വന്നോ ഇതർ വന്നോ.
എടാ ആരെങ്കിലും മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെടാ.
മറ്റേ തട്ടത്തിമറത്തിലെ
അമ്മ ആരാ ഏതോ ആയിഷ മുട്ടി നിൽക്കുന്നുണ്ട് എന്റെ സൂപ്പർ ചാറ്റ് വന്നിട്ട്.
യാർ സൂപ്പർ ക്യാമ്പിംഗ് ഗൈസ്.
ഏതാ അടിമുത്ത എന്റെ മോനെ, ആ ഒരു ലെവൽ ലെവൽ ഹൺഡ്രഡ് പ്ലെയറിനെ അടിച്ചിട്ട്
എടാ എടാ എന്താ സുണ്ടറി വരാത്ത കേസ്? ആരും എത്ര പേര് വരണ്ടല്ലേ? ഇഷ്ടം വരണ്ടോ?
എന്റെ കളിയെല്ലാം പോയി തോന്നടാ, എന്റെ പഴയ കളിയെല്ലാം പോയി.
എനിക്ക് കളി ഉണ്ടായിരുന്നോ?
എടാ നായി
Someone coming bro, someone coming.
അവിടെ
എടാ നിന്റെ എന്ത് ടീം എടുത്തോപ്പി?
എന്റെ എടാ എന്നെ ചവിട്ടിയ എന്റെ
ഫിഫ്റ്റീൻ ബ്രോ.
താറാവ്
അങ്ങെടുത്ത് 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 അങ്ങെടുത്ത്. അയ്യോ അവര് പ്ലെയർ ആണേ തൊപ്പി.
ആ ഓക്കെ ഓക്കെ, ഞാൻ സേഫാ ഞാൻ സേഫാ.
ഓ
അവിടെ
ചെറിയ ലാഗ് ഉണ്ട് ടൈലറെ.
തൊപ്പിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ, ഇനി മാറിയിരുന്നേ. എന്താ ഇവരെ ചാവാത്ത ബ്ലൂ?
ലാഗ് നിനക്ക് ലാഗുണ്ടോ?
Marked a location.
Lag ഉണ്ട്.
സായിപ്പോപ്പേ
എടാ ഇത് അറബാ.
റീകോൾ തരാം.
എടാ നീ ഒരു നിന്നെപ്പോലെ
Don't give up.
മെല്ലെ മെല്ലെ പോയി റീകോൾ തരാം.
Your teammates can still recall you.
അവിടെ റീകോളേ റീകോളേ, നമുക്ക് ഒളിച്ചളിക്കാം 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 ഒളിച്ചളിക്കാം.
ആയിക്കാം ആയിക്കാം.
Chicken chicken chicken.
എടാ സത്യം പറയല്ലേ, അവന്റെ കുണ്ണ നടാ നീ കണ്ണ് നിരോധിച്ച ഈ ഗെയിം മുതൽ.
അവിടെ ഞാൻ കണ്ടിട്ടില്ലടാ, സത്യം ഞാൻ കണ്ടിട്ടില്ലടാ.
ബി ജെ
Ice ice
B G M ഇടാനാ?
nice ice.
തൊപ്പിയുടെ ഗെയിമേ തൊപ്പിയുടെ ഗെയിമിലായോണ്ട് ചാറ്റില് മുള്ളു പവറാണെന്ന്.
Marked a location.
അണ്ണന്റെ ഗെയിം പ്ലേ വീഡിയോസ് ഒന്നും വീതം മൂന്ന് നേരം ഞാൻ
I got supplies.
Fasal Fasal donated നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
Game play അല്ല നോക്കുന്നത്, നിങ്ങളെ നോക്കിയിട്ട് വിടല വെക്കൽ
തൊപ്പി ലാഗുണ്ട് ബ്രോ ലൈവിന്.
ലാഗ് ഉണ്ടോ?
ചുമരില് പൊട്ടിക്കുന്നു. ചിക്ക് ചിക്ക് ചിക്ക്.
ഈ കൊറേ മച്ചാനെ അറിയ പോയി.
റീകോളേടാ.
ഒരു ഐസ് കെട്ട ഒരു ഐസ് കെട്ട കണ്ടിരാ.
എടാ അമ്മാരെ ഇത്
Marked a location.
Ice കെട്ടിണ്ട് സായിപ്പേ.
എത്രയാണ് ഞാൻ ചോദിച്ചത് ഫോറക്സിന്റെ ടെൻസിന്? എന്താ ജില്ല?
ഐസ് കെട്ട ഐസ് കെട്ടിണ്ട് അവിടെ.
ഫോറക്സ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടേ.
അതിങ്ങ് എടുത്താ പോരാ മച്ചാനെ, കയ്യിലോട്ടങ്ങ് വെക്ക്, അടീച്ചങ്ങ് പൊട്ടിക്കാം നമുക്ക്.
ആ മറ്റേ പത്തൊമ്പത് കോയിൻ ഉണ്ട്, വേണേ വാ.
ഇന്നത്തെ മൂഡ് വേണം. ഞാൻ സായിപ്പുമായിട്ട് നല്ലൊരു കളി കളിക്കാന്ന് വിചാരിച്ചാ. ഞാൻ കൊറേ കാലമായിട്ട് ഇങ്ങനെ ഒരു എന്റെ മൈൻഡിലുള്ള ഒരു സാധനമാടാ.
തൊപ്പി എടാ തൊപ്പി റിവെഞ്ച് അടിക്കാൻ നിൽക്കുന്നില്ല തൊപ്പി നീ.
ടൈമുണ്ട്.
മൂഡ് വേണം സത്യം പറഞ്ഞാ.
Got supplies.
ഏതാണ്ട് D B S D B S
ആ പതുക്കളി പതുക്കളി, ഡി ബി ഉണ്ടല്ലോ, പതുക്കളി പതുക്കളി. എവിടെ പോണ്?
Jayan Raj donated നാൽപ്പത്തിനാല് രൂപ ത്രൂ
രണ്ടുപേര്.
നിന്റെ അടുത്ത് വരണോ ഞാൻ?
ആ
ഓ പ്രൊപ്ലേസ് ആണോ?
എടാ അവിടെ തന്നെ നിക്ക് നീ. ആ ഇത് ഇത്
തോൽവിയാണ്.
ഇല്ല, പ്രൊപ്ലേസാ പ്രൊപ്ലേസാ.
തപ്പ ഇത് നീ അങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ, ബ്ലൂ ഇങ്ങോട്ട് വരല്ലേ.
ഇല്ല,
ടൈലർ ബ്രോ വേറെ ആരും പോയി കണ്ണു വെച്ചിട്ടുണ്ട്.
മൂന്ന് പേര്.
ഇതെന്താണ്? എടാ ഞാൻ പറയാം, നിങ്ങ ഞാൻ
ഞാൻ നൈസായിട്ട് വേറെ
പൊറോട്ട പൊറോട്ട
പറയാം, നിങ്ങ
സ്ഥലത്തോട്ട്
വണ്ടി
എല്ലാം സ്പാം ചെയ്തോണ്ടാ
പോയി.
ഉണ്ട് വണ്ടി ഉണ്ട്.
ഞാൻ ചത്തത്, നിങ്ങളെ കൊണ്ടാ ഞാൻ ചത്തത്. അവിടെ ഞാൻ ജീവൻ കൊടുത്തും സായിപ്പിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നിന്നാണ് ഇവിടെ. എന്തൊരു
സീനില്ല സീനില്ല, നമുക്ക് അടിച്ചു നോക്കാം. അവന്മാര് വന്ന് നൈസ്.
ഏ ആ ഈസി.
അടി അടി അടി. ഉണ്ണയ്ക്ക് one more one more one more. യാർ ചൂത്തിയാ player.
Jayan Raj donated നാൽപ്പത്തിനാല് രൂപ ത്രൂ ഗൂഗിൾ പേ. നീ എന്തൊരു തോൽവിയാണ് ബ്രോ.
ആ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ. എടാ നീ നീ താഴെ കൂടെ തന്നെ ഇറങ്ങി പോയ പോരെ ടൈലർ. നീ ആർക്ക് വേണ്ടിയാടാ കളിക്കണം നീ? ബ്ലൂവേ വിളിക്കാൻ
ഉം വണ്ടി വെപ്പട്ടെ വണ്ടി വെപ്പട്ടെ. ഇതിനകത്ത് വണ്ടി ഉണ്ടോ നോക്ക്.
സായിപ്പ് മറ്റേറാ അവന്റെ
ഡി ബി എസ് വണ്ണം വെക്കുന്നു.
ഓം പ്ലെയർ ഓം പ്ലെയർ ഓം പ്ലെയർ ഓം പ്ലെയറാ
വല്ലമ്മച്ചേടാ, അവന്റെ വല്ലമ്മച്ചേടാ അല്ലേ അത്ര അവനെ
ഓം പ്ലെയർ ഓം പ്ലെയർ. അവന് കളിക്കാനറിയാം.
എടാ ബ്ലൂ ബ്ലൂ നമ്മളെ രക്ഷിക്കൂടാ.
പെട്ടെന്ന് നോക്ക്, ഇപ്പൊ മറ്റന്മാര് വരും മകളെ നിലതിന്നല്ല. പെട്ടെന്ന് കേട്ടോ.
ചിക്കൻ അടിക്കാം, ചിക്കൻ അടിക്കാം, ബ്ലൂ രക്ഷിക്കും. സായിപ്പ പഴയ ഡയലോഗ് ഒന്ന് പറയടാ.
ഏതാ
അവന്റെ വല്ലമ്മച്ചിടാ.
എന്താണ് ബ്രോ, നമ്മൾ അങ്ങനൊന്നും പറയാറില്ല ബ്രോ. എന്താണ് ബ്രോ ഇത്? അങ്ങോട്ട് പോയില്ല തൊപ്പി ടൈലറെ. അല്ല ബ്ലൂവേ.
എടുത്തു.
പിന്നെ എവിടെ പോവാൻ?
നിങ്ങളെ മറ്റേ ഉ- ഉമ്മാമി ഇല്ലേ,
സന മുഹമ്മദ് ഡൊനേറ്റഡ് പത്ത് രൂപ ത്രൂ ഗൂഗിൾ
ആ മാമ
കക്കൂസിലിരിക്കുന്നതിൽ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ.
പേ. കളിക്കാൻ അറിയില്ലേ?
നീ എവിടെ അവിടെ പോയി പോരെ.
എന്ത്
ആ നീ നിനക്ക് ഇഷ്ടമുള്ള റിവൈവ് ചെയ്യ, നീ എങ്ങനെയെങ്കിലും റിവൈവ് ചെയ്യരുത്.
ക്രോമന്റെ സ്റ്റോറി ഇട്ട്,
ഞാൻ പറഞ്ഞില്ലേ രണ്ട് ഒരാളെ പ്രിസം പോണോ പറഞ്ഞിട്ട് അറിയത്തില്ല, രണ്ടുപേരെ കുറിച്ച്.
ക്രോമന്റിൽ എന്ത് സ്റ്റോറി ഇട്ടത്?
ആ മറ്റേ കക്കൂസിലിരിക്കുന്ന വീഡിയോ
ജീപ്പ് എടുക്കട്ടെ ജീപ്പ് എടുക്കട്ടെ.
ആടി നായനാമോ എടുത്ത് ഇട്ട് ഇടുകയും ചെയ്താടാ ഡിസ്കോർഡില്.
ഉമ്മാമ എടുത്ത്.
ചോട്ടയല്ലോ. ക്രോമന്റിന്റെ അടുത്ത് സ്റ്റോറി ഇട്ട എപ്പോ ഇട്ട്?
ഞാൻ വെറുതെ പറഞ്ഞു.
Gabriel bro welcome bro.
L PUBG L L L G T കയറി ഡബ്ല്യു ജി ടി എ spam എന്നാ.
blue മന recall ആക്കിയാലുണ്ടല്ലോ ബാക്കി നമ്മളെ.
എടാ ജി ടി എ, എടാ എല്ലാ ദിവസവും നിങ്ങൾ ജി ടി എ കളിച്ചാ ഞാൻ പറയട്ടെ. അപ്പൊ ഞാൻ പബ്ജിയിൽ ഞാൻ പബ്ജി കളിക്കണ്ട നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഞാൻ എടാ ജി ടി എ ആയിരുന്നില്ലേ സാഹിബ്?
എന്തോ സായിപ്പ് നമ്മക്ക് ജി ടി കയറണ്ടേ? ഇങ്ങനെ ഇരുന്നാ മതിയാ?
ജി ടി എ പോവാ.
അണ്ണാ തൊപ്പിയോട് സ്നൈപ്പർ എടുത്ത് കളിക്കാം.
സായിപ്പ് ഉണ്ട് ഇത്.
എടാ ഇവര് കളിക്കാൻ അറിയത്തൊന്നുമില്ല.
വേറെ ഇല്ലില്ല.
അതൊക്കെ പണ്ട്, അതൊക്കെ പണ്ട് രണ്ട് പിള്ളേരെ കളിക്കുന്ന പോലെ ഇപ്പൊ സ്നൈപ്പർ വെച്ച് കളിക്കാൻ ഇവര് അടിയിച്ചൊക്കെ കളയും, അടിയിച്ചൊക്കെ കളയും പിള്ളേര്.
ആര് പണ്ട്?
സ്നൈപ്പർ വെച്ച് അങ്ങനെ കളിക്കുന്നേ.
പണ്ട് മറ്റേ എഡിറ്റ് ചെയ്തതണ്ണ, പണ്ട് എഡിറ്റ് ചെയ്ത്.
സ്നൈപ്പർ
I'm recalling a teammate.
മനസ്സിലായോ?
Thanks.
നമ്മളിത്തിരി സീനാവാണ്, നമ്മളെല്ലാം കണ്ടു.
അത് നോക്കണല്ലോ, അത് നോക്കണല്ലോ തൊപ്പി.
ഞാൻ ഒന്നും പറയുന്നില്ല.
എടാ അപ്പാർട്സിലാളുണ്ടേ, അപ്പാർട്സിലാളുണ്ടേ.
ഇത് ഞാൻ കളിച്ച് കളിച്ച് കളി കൊണ്ട് ഞാൻ തീരുമാനം, ഞാൻ എന്റെ മറുപടി തരും.
അപ്പാർട്സിൽ നല്ല അടി
രസമൊക്കെ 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 രസമൊക്കെ
തൊപ്പി അത് കാണണല്ലോ, നോക്കാലോ.
സായിപ്പിനോട് വന്നെ അടീച്ചങ്ങ് പൊട്ടി തൊപ്പിയൊക്കെ ഔട്ടായി. മനസ്സിലായോ ബ്രോ? ഉള്ള ആരും വരുന്നത് പിന്നെ നീ തിരിച്ചു വരണം.
ആ എന്നാ നോക്കണല്ലോ.
നീ thousand hours thousand thousand hours നീ ഇരുന്ന് ഫുള്ള് ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യണം.
നിക്ക് നിക്ക് നീ കളി കണ്ടോ? എന്ത് ട്രെയിനിങ് ഗ്രൗണ്ട് എടാ മുത്തേ, ഇത്
കിട്ടിയാ?
മേ ബി ഒരു ആ ആ ആ ആ
മൈൻഡിൽ മൈൻഡിൽ സെറ്റായ കുറച്ച് സ്കിൽസ് ഉണ്ട്, അതൊന്നും ഒരിക്കലും പോയി പോവില്ല കേട്ടിനാ.
കൂടാ.
അതൊക്കെ പണ്ട് മനസ്സിലായോ? ഡിവൈസ് ഇല്ലാത്തവരെ അടിക്കുന്ന ടൈം. ഇതിപ്പോ അങ്ങനല്ല, പിള്ളേരെല്ലാം കളി പഠിച്ചു ബ്രോ. അടീച്ചങ്ങ് വിടും നിന്നെയൊക്കെ.
വിഷ്ണു രാജ് ഡൊനേറ്റഡ് ഇരുപത് രൂപ ത്രൂ ഗൂഗിൾ പേ.
എടാ എന്താ ചിരിക്കുന്നത്? തൊപ്പി കളിയാക്കല്ലേ, പണ്ട് ലെജൻഡ് ആയിരുന്നേ.
കസിനോ വിളിക്കരുത്.
സ്നൈപ്പർ ചെയ്യുന്ന പറഞ്ഞോ?
പിന്നെ
ആ ടൈലറെ കൊണക്കല്ലേ. ആ തൊപ്പി പോട്ടറാ, നമുക്ക്
ആ മുമ്പ്
എന്ത് വാട്ടറാണ് എടാ?
കുറച്ച് കളിയണ നമുക്ക് നടക്കട്ടെ നടക്കട്ടെ.
എന്റെ കളിയിൽ എനിക്ക് വിശ്വാസം ഉണ്ട്. എനക്ക് കാര്യം എടാ മോളാള് ആളാളാളാള് അവിടെ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ആളിറങ്ങി
എവിടെ എവിടെ എവിടെ
അവിടെ ഞാൻ പറയുന്ന അടിക്കണ്ട, ഓടിക്കോ. അതാ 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 ഇവിടെ അവിടെ
Watch out.
എവിടെ എവിടെ?
അതാ ഇറങ്ങി, ഇതാ ഇറങ്ങി ഞങ്ങളെ ഫ്രണ്ട് ഇവിടെ ഇറങ്ങി.
ബുഗാട്ടി ബുഗാട്ടി വരും Sai, Bugatti Bugatti Bugatti.
Watch out.
അയ്യോ മറ്റേ മരം
റെഡില് കുത്തി, റെഡില് റെഡില്.
കുത്തിയാ?
ഞങ്ങളുടെ അടുത്ത് എത്തിയേ.
എടാ എന്റെ അടുത്ത് കുത്തി. എടാ ഞാൻ ഓടി. അമ്മാ ഉമ്മാ സായിപ്പേ രക്ഷിക്ക് സായിപ്പേ. എടാ എന്നെ അടിക്കാൻ പറ്റേ സായിപ്പേ. അമ്മാ സായിപ്പിനെ കൊണ്ട് അമ്മാ നേട് ഉമ്മാ
ഇങ്ങോട്ട് വാടാ, വരാൻ പറ്റും, വരാൻ പറ്റും.
അതിനടുത്ത്
എനിക്ക് വടിയായിട്ട് എനിക്ക് വടിയാ.
ചാവരാ അള്ളാന്റെ മോനെ.
It's your game.
സോറിയടാ മുത്തേ, സോറിയടാ സോറിയടാ. എടാ എന്റെയും ഇതായടാ, എനക്കും റാങ്ക് പോയടാ, എനക്കും റാങ്ക് പോയി. സോറിയടാ, സോറി സോറി സോറി
തള്ളിപ്പോയി കയ്യിലെ നിനക്ക്. നീ അന്നെ ഗോൾഡിൽ കിടക്കാൻ നിനക്ക് റാങ്കല്ലേ.
സോറിയടാ മുത്തേ, sorry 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 sorry, my bad my bad my bad. എടാ ഞാൻ സത്യമായിട്ട് ആത്മാർത്ഥമായിട്ട് കളിക്കാന്ന് വിചാരിച്ചാടാ.
റഷീദ് റാഷി ഡൊനേറ്റഡ് പത്ത് രൂപ ത്രൂ ഗൂഗിൾ പേ. റിയാസിനും ഫരിക്കും കുണ്ടി കൊടുക്കു ബ്രോ.
റിയാസിന്റെ ഉപ്പാക്ക് മുണ്ടി നമ്മളെ വെച്ചിട്ട്
ഒന്ന് പേച്ചാ മൂന്നല്ലേ തൊപ്പി.
എടാ എന്നെ ഇനിയും കൂട്ടും നിങ്ങ. എടാ അതാ ഒന്നാവാ.
പിന്നെ.
എടാ നിങ്ങേത് സാധനോടാ, അത് നിങ്ങെന്ത് പുള്ളറടാ.